നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നിനും അഹങ്കാരം പാടില്ല. കാരണം നമ്മുടെ കൂടെയുള്ള നിഴൽ പോലും വെളിച്ചത്തിന്റെ ഔദാര്യമാണ്. അറിവ് കൊണ്ട് മറ്റൊരാളെ അപമാനിക്കുമ്പോഴല്ല, മറിച്ച് അറിവ് കൊണ്ട് മറ്റൊരാൾക്ക് ഗുണമുണ്ടാകുമ്പോഴാണ് നമ്മൾ ശരിക്കും അറിവുള്ളവരായി മാറുന്നത്. ബിഗ് ബോസ് സീസൺ ഫോറിൽ നീതിയുടെയും സത്യത്തിന്റെയും പക്ഷത്ത് നിന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഏറ്റവും അധികം വേദനിപ്പിച്ച് അധിക്ഷേപിച്ച രണ്ട് ബിഗ് ബോസ് താരങ്ങളെ ഇന്ന് രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തപ്പെട്ടിരിക്കുകയാണ്. അതിലേക്ക് കളമൊരുക്കിയ സാഹചര്യങ്ങളിലേക്കും ആ ഷോയിൽ നടന്ന നീതികേടുകളിലേക്കും നമുക്കൊന്ന് കടന്നു ചെല്ലാം. ബിഗ് ബോസ് സീസൺ സെവൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും അതിൽ വിജയപരാജയങ്ങൾ നേരിട്ട ചില മത്സരാർത്ഥികളെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. അന്ന് ഞാൻ ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് പറഞ്ഞത് മല പോലെ വന്ന് എലി പോലെ പോയി എന്നാണ്. എന്റെ ഈ വാചകം റോബിൻ ഫാൻസുകാർക്ക് വിഷമമുണ്ടാക്കിയതായി കമന്റിലൂടെ അറിയാൻ കഴിഞ്ഞു. എന്നാൽ ഞാൻ മല പോലെ എന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷയെക്കുറിച്ചായിരുന്നു. അന്നെല്ലാവരെയും പോലെ ഞാനും കരുതിയിരുന്നു കപ്പ് റോബിന് ഉറപ്പാണെന്ന്. അത് ലഭിക്കാതെ പുറത്തിറങ്ങിയതിനെയാണ് എലി പോലെ എന്ന് ഞാൻ ഉപമിച്ചത്. ഒരു കൊടും ചതിയിലൂടെയാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്നുള്ള അഭിപ്രായം അന്നും ഇന്നും ശക്തമാണ്. കപ്പ് ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ എലി എന്ന് ഉദ്ദേശിച്ചതെങ്കിലും അദ്ദേഹം ഒരു സിംഹരാജാവിനെ പോലെയാണ് പുറത്തിറങ്ങിയത്. അത് ജനലക്ഷങ്ങൾ നൽകിയ ആവേശകരമായ വരവേൽപ്പിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതല്ലേ. ഇതുവരെ നടന്നിട്ടുള്ള ബിഗ് ബോസ് ഷോകളിൽ വെച്ച് ഏറ്റവും മികച്ചത് ബിഗ് ബോസ് സീസൺ ഫോർ തന്നെയായിരുന്നു. അതിന് കാരണം റോബിൻ രാധാകൃഷ്ണന്റെ സാന്നിധ്യം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. എഴുപത്തിമൂന്ന് ദിവസങ്ങളാണ് റോബിൻ രാധാകൃഷ്ണൻ അവിടെ ചിലവഴിച്ചത്. ഇത്രയും മത്സരാർത്ഥികളുടെ ഇടയിൽ നിന്നും റോബിനെ പ്രത്യേകം ശ്രദ്ധിക്കാൻ തുടങ്ങിയത് അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ വ്യക്തിത്വം ഒന്നുകൊണ്ട് തന്നെയാണ്. അദ്ദേഹം ഒരു ഡോക്ടറാണ്, മോട്ടിവേറ്ററാണ്, ഇൻഫ്ലുവൻസറാണ്. ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം അവാർഡുകളും ബഹുമതികളും നേടിയിട്ടുമുണ്ട്. ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ ഡോക്ടർ എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തം. മറ്റുള്ള മത്സരാർത്ഥികളുടേതുപോലെയല്ല അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും. അവ അർത്ഥവത്തായിരുന്നു, പ്രചോദനവുമായിരുന്നു. വിജയം റോബിന് തന്നെയാണെന്ന് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് ഉറപ്പായപ്പോൾ അദ്ദേഹത്തിന് നേരെ കൂട്ടം ചേർന്ന് ആക്രമണം അഴിച്ചുവിട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും മോശമായ വാക്കുകളോ തെറികളോ ഒന്നും ആരും കേട്ടിട്ടുമില്ല. ഇങ്ങനെയുള്ള വ്യക്തിത്വം പ്രേക്ഷകരെ വല്ലാതെ സ്വാധീനിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രേക്ഷക പിന്തുണ അടിക്കടി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ആ പിന്തുണ ഇന്നും നിലനിർത്തിക്കൊണ്ടുപോകുന്നതുമുണ്ട്. അന്ന് റോബിന്റെ ഈ പ്രേക്ഷക പിന്തുണ ബുദ്ധിപൂർവം ഊഹിച്ചെടുത്തവരായിരുന്നു ദിൽഷയും ബ്ലസ്ലിയും. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ റോബിന്റെ ജനപിന്തുണ ലക്ഷ്മിപ്രിയയും മണത്തെറിഞ്ഞു എന്ന് വേണം കരുതാൻ. മെല്ലെ മെല്ലെ റോബിന്റെ പക്ഷത്തേക്ക് അവരും ചാഞ്ഞു. അതിൽ റോബിന് കറ തീർന്ന പിന്തുണയുമായി ആദ്യ അവസാനം വരെ ഒപ്പം നിന്നത് ദിൽഷ പ്രസന്നൻ മാത്രമായിരുന്നു. ദിൽഷയും റോബിനും തമ്മിലുള്ള അടുത്ത സൗഹൃദത്തിന് പലതരത്തിലുള്ള മാനങ്ങളും പ്രേക്ഷകർ കൽപ്പിച്ചു നൽകിയിരുന്നു. അതിന്റെ നിജസ്ഥിതി എന്തുമാകട്ടെ, അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ആ സൗഹൃദത്തിന്റെ ആഴം പ്രേക്ഷകർക്ക് ബോധ്യമായത് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ റോബിൻ തന്റെ ആർമിക്കാരോട് തനിക്ക് നൽകിയ പിന്തുണ ദിൽഷയ്ക്ക് നൽകണമെന്ന് അപേക്ഷിച്ചപ്പോഴാണ്. അവരത് അക്ഷരം പ്രതി അനുസരിച്ചു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ദിൽഷയ്ക്ക് പുഷ്പം പോലെ വിജയിക്കാൻ സാധിച്ചത്. ഈ സത്യം ദിൽഷയെ സ്നേഹിക്കുന്നവർ പോലും അംഗീകരിക്കുന്നതാണ്. റോബിന്റെ സ്വഭാവത്തിലുള്ള ഏക ന്യൂനത അലറി സംസാരിക്കുക എന്നത് മാത്രമായിരുന്നു. അതുകൂടെ ഇല്ലായിരുന്നെങ്കിൽ റോബിനെ നമുക്ക് നയൻ വൺ സിക്സ് എന്ന് വിളിക്കാമായിരുന്നു. എല്ലാം തികഞ്ഞ പൂർണ്ണതയുള്ള ഒരു മനുഷ്യനും ഉണ്ടാകില്ലല്ലോ. ബിഗ് ബോസിലെ പല താരങ്ങളും അവരുടെ വ്യക്തിപരമായ അല്ലെങ്കിൽ ശാരീരികമായ സെന്റിമെന്റ്സ് അടിച്ചിറക്കി കരഞ്ഞു പിഴിഞ്ഞ് പ്രേക്ഷക പിന്തുണ നേടാൻ ശ്രമിച്ചപ്പോൾ ശാരീരിക അസ്വസ്ഥതകളും അസുഖങ്ങളും ഒരുപാടുണ്ടായിട്ടും റോബിൻ ഒരിക്കൽ പോലും പ്രേക്ഷക പിന്തുണ നേടുന്നതിന് വേണ്ടി അത് പറഞ്ഞിട്ടില്ല. സീസന്റെ ആരംഭം മുതൽ പുറത്താകുന്നത് വരെ ഒരേ രീതിയിൽ സ്വഭാവം നിലനിർത്തിക്കൊണ്ടുപോയ ആളായിരുന്നു റോബിൻ. ഇതുവരെ നടന്ന ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥികളിൽ വെച്ച് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന, അത് വാക്കിലായാലും പ്രവൃത്തിയിലായാലും ഏറ്റവും ഉന്നത നിലവാരമുള്ള ഏക വ്യക്തി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണെന്ന് പറയുന്നവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ? മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന ഒരു പരിപാടിക്കും അദ്ദേഹം നിൽക്കില്ല. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് നടക്കാറുമില്ല. അദ്ദേഹം പറയുന്നു, എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാകാം. ബിഗ് ബോസിൽ വേണ്ടത് സ്വയം സംരക്ഷണമാണ്. സാധാരണ ഞാൻ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുന്ന ആളാണ്. ഇത്തരം സ്വഭാവക്കാരനെയാണ് ഗൂഢാലോചനയിലൂടെ ചതിയിൽപ്പെടുത്തി പുറത്താക്കിയതെന്ന് ഓർക്കണം. ഡോക്ടർ റോബിന്റെ ജീവിത രീതി കാണുമ്പോൾ ഗാന്ധിജി പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വരുന്നത്, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന്. ഒരു കാര്യം പറയാനുണ്ട്, ഒരുപാട് പേർക്ക് മോട്ടിവേറ്ററും ഇൻഫ്ലുവൻസറും ഒക്കെ ആയ താങ്കൾ നിങ്ങളുടെ സുഹൃത്തുക്കളായ രണ്ടുപേരുടെ തെറ്റായ വഴികളെ തിരുത്തുവാൻ വേണ്ടിയുള്ള മോട്ടിവേഷൻ ക്ലാസ് കൊടുത്താൽ വളരെ നന്നായിരിക്കും. താങ്കളുടെ സ്വഭാവം വെച്ച് അവരോട് ഒരിക്കലും വൈരാഗ്യം വെച്ച് പുലർത്തില്ലെന്നറിയാം. കാരണം ഈ രണ്ടു പേരും താങ്കളെ വ്യക്തിപരമായി അപമാനിച്ചിട്ടുള്ളവരാണ്, ദ്രോഹിച്ചിട്ടുള്ളവരാണ്. അതിലൊരാൾ താങ്കളെ ബിഗ് ബോസിൽ നിന്നും പുകച്ച് പുറത്ത് ചാടിക്കാൻ നേതൃത്വം കൊടുത്ത ഒരാളാണ്. അത് മാത്രമല്ല, താങ്കളുടെ സഹധർമ്മിണിയുടെ ആരതിപ്പൊടി എന്ന പേരിനെതിരെ ഗോതമ്പ് പൊടി, അരിപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ച വിവരദോഷി കൂടിയാണ്. അടുത്ത ആളാകട്ടെ താങ്കളെ അലറൽ വീരനെന്ന് നിരവധി തവണ വിളിച്ചാക്ഷേപിച്ചിട്ടുള്ള ആളുമാണ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ഏറിലാണ്, വാലിന് തീ പിടിച്ചോടുകയുമാണ്. അവർക്കെതിരെയുള്ളത് നിസാരമായതും സാധാരണമായതുമായ കേസല്ല, വളരെ ഗൗരവമേറിയ രാജ്യദ്രോഹ കുറ്റമാണ്. ആ മഹത് വ്യക്തികളാണ് അഖിൽ മാരാരും റിയാസ് സലീമും. ഇതിൽ റിയാസ് സലീം ഇംഗ്ലീഷൊക്കെ തട്ടിവിടുമെങ്കിലും തലയിൽ ആൾ താമസം തീരെയില്ല. എന്നാൽ അതുപോലെ അല്ലല്ലോ akhil marar. അയാൾ ശോഭനമായ ഭാവിയുള്ള സെലിബ്രിറ്റിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷെ ഒരേ ഒരു കുഴപ്പമേ ഉള്ളൂ, ഇദ്ദേഹത്തിന് ആട്ടും കാഷ്ടവും കടലക്കയും തമ്മിൽ തിരിച്ചറിയില്ല. ഇവിടെ ശങ്കരാടി പറഞ്ഞ വാചകം പറഞ്ഞു പോകാതെ നിവൃത്തിയില്ല.
സകലകലാവല്ലഭൻ, പക്ഷേ വകതിരിവ് വട്ടപ്പൂജ്യം.
സകലകലാവല്ലഭൻ, പക്ഷേ വകതിരിവ് വട്ടപ്പൂജ്യം. സമൂഹത്തിൽ ലൈവായി നിൽക്കാൻ വേണ്ടി ഇദ്ദേഹം പറയുന്ന പല നിലപാടുകളും പാളിപ്പോകാറുണ്ട്. ആകാശത്തിന്റെ കീഴിലുള്ള എല്ലാ കാര്യങ്ങളിലും എടുത്തു ചാടി ആധികാരികമായി അഭിപ്രായം പറയുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു രീതിയാണ്. ബിഗ് ബോസിൽ പങ്കെടുത്ത സ്ത്രീകളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞ ശേഷം ക്ഷമ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു വിഭാഗം ആളുകളെ ജാതീയമായി അധിക്ഷേപിച്ചതിന് ശേഷം ക്ഷമ പറഞ്ഞതും ചില ഉദാഹരണങ്ങൾ മാത്രം. എന്നാൽ ഇതുകൊണ്ടൊന്നും പാഠം പഠിക്കാതെ നമ്മുടെ രാജ്യം വളരെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നാം എല്ലാം ഒറ്റക്കെട്ടായി അണിചേർന്ന് രാജ്യസ്നേഹം പ്രകടിപ്പിക്കേണ്ട ഈ ഘട്ടത്തിൽ എന്ത് പറയണം, എങ്ങനെ പറയണമെന്ന് ഒരു ബോധവുമില്ലാതെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞാലുള്ള അപകടം ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമല്ലോ. ഇത്തരം വിടുവായ്ത്തരങ്ങൾ സ്ഥലകാല ബോധമില്ലാതെ താങ്കൾ വിളിച്ചു പറയുമെന്നറിയാവുന്നത് കൊണ്ടാണ് മുൻപൊരിക്കൽ ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് ചെയ്ത എപ്പിസോഡിൽ പറഞ്ഞത്, താങ്കൾ നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്, സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി ചമയാതിരുന്നാൽ മാത്രം മതിയെന്ന്. akhil marar ഒരുപക്ഷെ വിടുവായിത്തം കൊണ്ട് പറഞ്ഞതായിരിക്കാം. രാജ്യസ്നേഹമില്ലാത്ത ആളാണെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയുമോ? തൽക്കാലം ഡിലീറ്റ് ചെയ്യാൻ കഴിഞ്ഞേക്കാം. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ കുറിച്ച് സമൂഹത്തിന് ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ ചാടുമെന്ന് പറഞ്ഞതുപോലെ ആയല്ലോ എന്റെ പൊന്നുമാരാരെ. രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട ഈ രണ്ടു പേരുമാണ് റോബിന്റെ നല്ല മനസ്സിനെ മറഞ്ഞും തിരിഞ്ഞും വേദനിപ്പിച്ചിട്ടുള്ളത്. കർമ്മഫലം എന്നൊന്നുണ്ട്, അതനുഭവിച്ചേ മതിയാവൂ. ഉയർന്ന ഇരിപ്പിടത്തിലിരിക്കുന്നതിലൂടെയല്ല, മറിച്ച് ഉയർന്ന സ്വഭാവ ഗുണത്തിലൂടെയാണ് ഒരാൾ മഹാനാകുന്നത്. ഒരു കൊട്ടാരത്തിന്റെ മുകളിലിരിക്കുന്നത് കൊണ്ട് കാക്കയ്ക്ക് കുയിലാകാൻ പറ്റുമോ? നിർത്തുന്നു. നന്ദി, നമസ്കാരം.